ഇപ്പം ഖുറാനിലെ സ്ത്രീകളെ പറ്റി പറഞ്ഞിരിക്കുന്നത് ജസ്റ്റ് ഒന്ന് പറഞ്ഞിട്ട്, ഇത് നല്ല രസമുള്ള സംഭവമാണ്, ജസ്റ്റ് ഒന്ന് പറഞ്ഞിട്ട് നമുക്ക് വീണ്ടും വിഷയത്തിലേക്ക് തിരിച്ചു വരാം. പുരുഷന്മാർ സ്ത്രീകളുടെ മേൽ നിയന്ത്രണാധികാരമുള്ളവരാകുന്നു. മനുഷ്യരിൽ ഒരു വിഭാഗത്തിന് മറു വിഭാ- വിഭാഗത്തേക്കാൾ അള്ളാഹു കൂടുതൽ കഴിവ് നൽകിയത് കൊണ്ടും അവരുടെ ധനം ചെലവഴിച്ചത് കൊണ്ടുമാണ്. അതിനാൽ നല്ലവരായ സ്ത്രീകൾ അനുസരണാശീലമുള്ളവരും അള്ളാഹു സംരക്ഷിച്ച പ്രകാരം പുരുഷന്മാരുടെ അഭാവത്തിൽ സംരക്ഷിക്കേണ്ടതെല്ലാം സംരക്ഷിക്കേണ്ടവരുമാണ്. എന്നാൽ അനുസരണക്കേട് കാണിക്കുമെന്ന് നിങ്ങൾ ആശങ്കിക്കുന്ന സ്ത്രീകളെ നിങ്ങൾ ഉപദേശിക്കുക. കിടപ്പറകളിൽ അവരുമായി അകന്നു നിൽക്കുക, അവരെ അടിക്കുകയും ചെയ്തു കൊള്ളുക. ഇതൊക്കെയാണ് പറയുന്നത്. എന്നിട്ട് അവസാനം പറയുന്നത് എന്താണ്? എന്നിട്ടവർ നിങ്ങളെ അനുസരിക്കുന്ന പക്ഷം പിന്നെ നിങ്ങൾ അവർക്ക് അവർക്കെതിരിൽ ഒരു മാർഗവും തേടരുത്. തീർച്ചയായും അല്ലാഹു ഉന്നതനും മഹനീയനുമാവുന്നു. ഇത്രയൊക്കെ പറഞ്ഞു വെച്ചിട്ടാണ് പറയുന്നത് അല്ലാഹു ഉന്നതനും മഹനീയനുമാവുന്നു. Okay, right. അപ്പോ ഇതൊരു ഒരു ഒരു വശം. ഇനിയുമുണ്ട് ഇസ്ലാമിലെ സ്ത്രീകൾ സ്ത്രീകൾ അനുഭവിക്കുന്ന പ്രിവിലേജുകളെ പറ്റിയിട്ട് ധാരാളം കാര്യങ്ങൾ. ഇസ്ലാമിലെ സ്ത്രീകൾക്ക് പുരുഷന്റെ പകുതി കഴിവും പകുതിയും പകുതി ബുദ്ധിയും മാത്രമേ ഉള്ളൂ. അപ്പം നമുക്കറിയാം, റീസെന്റ് ആയിട്ടുള്ള ഒരു പ്രമുഖമായ കേസിൽ അതിന്റെ ഉന്നത അന്വേഷണ ഉദ്യോഗസ്ഥൻ പറഞ്ഞൊരു കാര്യമുണ്ട്. ആ കേസിൽ ആ പ്രതികൾ പിടിക്കപ്പെടുന്നു. പിടിക്കപ്പെട്ട് കഴിഞ്ഞപ്പോൾ പറഞ്ഞത് ആ കേ ആ സംഭവം, ആ ക്രൈം മുഴുക്ക പ്ലാൻ ചെയ്തത് അതിലെ ഫീമെയിൽ കുറ്റവാളിയാണ്, അതുകൊണ്ടാണ് അവര് പെട്ടെന്ന് പിടിക്കപ്പെട്ടത് എന്നാണ് അദ്ദേഹത്തിന്റെ പക്ഷം. ഇതൊക്കെയല്ലേ വായിക്കുന്നത്, പിന്നെ എങ്ങനെയാണ് അതല്ലാതെ അവർ ചിന്തിക്കുന്നത്? ഇനി ഖുറാനിൽ പറയുന്ന ഇതാണ്, ഭാര്യമാർ വെറും കൃഷിയിടം മാത്രമാണ്, അതിനാൽ പുരുഷൻ ആഗ്രഹിക്കുന്ന വിധം വേഴ്ച നടത്താൻ അധികാരമുണ്ട്. പിന്നെയും ഉണ്ട്, സ്ത്രീ, ഞാൻ മൊത്തം വായിക്കുന്നില്ല, സ്ത്രീകൾക്ക് കുറഞ്ഞ വിവാഹപ്രായമില്ല. പ്രവാചകൻ ആറ് വയസ്സുള്ള ആയിഷയെ കല്യാണം കഴിച്ച് മാതൃകയായി. വല്ലാത്തൊരു മാതൃകയാണല്ലേ? അപ്പോ ഇത്തരത്തിൽ എനിക്ക് തോന്നുന്നു പൊതുവേ നമ്മുടെ സമൂഹം പെൺകുട്ടികൾക്ക് ചെറിയ വിവാഹപ്രായമാണ് വെച്ചിട്ടുള്ളത്. അതായത് ഒരു ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തഞ്ചൊന്നും കടക്കരുത്, അതിനു മുന്നേ എങ്ങനെയെങ്കിലും കല്യാണം കഴിപ്പിച്ച് വിടണം. കാരണം ചിന്തിക്കത്തില്ലല്ലോ, കൊച്ചു കൊച്ചല്ലേ, അപ്പൊ അങ്ങ് കല്യാണം കഴിപ്പിച്ചാൽ കല്യാണം കഴിപ്പിച്ചു, ഇല്ലെങ്കിൽ പിന്നെ സ്വന്തമായിട്ട് അഭിപ്രായങ്ങളായി പോവും, പിന്നെ അവരുടേതായിട്ടുള്ള ഒരു ഐഡന്റിറ്റി ആവും, അപ്പോഴൊക്കെ പിന്നെ പ്രശ്നമാണ്, കാര്യങ്ങളൊന്നും ഈ പറയുന്ന എസ്റ്റാബ്ലിഷ്ഡ് രീതിയിൽ നടക്കത്തില്ല. അപ്പോൾ അതാണ് എല്ലാ മതങ്ങളും പറഞ്ഞു വെക്കുന്ന ഒരു കാര്യം. അപ്പൊ സ്ത്രീവിരുദ്ധതയെ പറ്റി സംസാരിക്കുമ്പോൾ നമുക്ക് എങ്ങനെ ഈ മതങ്ങളെ ഒഴിച്ചു നിർത്തിയിട്ട് സംസാരിക്കാൻ പറ്റും? കാരണം ഇതിന്റെയൊക്കെ റൂട്ട് പലപ്പോഴും കിടക്കുന്നത് ഇവിടെയാണ്. പക്ഷെ നമ്മുടെ നാട്ടിൽ സ്ത്രീവിരുദ്ധതയെ പറ്റി സംസാരിക്കുന്ന ആളുകളൊക്കെ, നമ്മുടെ ഫെമിനിസ്റ്റുകളൊക്കെ മതത്തെ തൊടാറേയില്ല.